മകന്റെ ഹൃദയം സ്വീകരിച്ചയാൾ അമ്മയുടെ ചിതയ്ക്ക് തീ കൊളുത്തിയ ആ നിമിഷം കണ്ടുനിന്നവരുടെയും ഹൃദയമെരിഞ്ഞു. സജനയുടെ മകൻ വിഷ്ണുവിന്റെ ഹൃദയമാണ് അശോകിന്റെ ഉള്ളിൽ ഇടിക്കുന്നത്. കഴിഞ്ഞ വർഷം കോഴിക്കോടുണ്ടായ ബൈക്ക് അപകടത്തിൽ പരുക്കേറ്റ വിഷ്ണുവിനായി നാട്ടുകാർ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച സമയത്താണ് മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നത്. കുടുംബമാകെ തളർന്നുപോയെങ്കിലും അവന്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ അച്ഛൻ കണ്ണൂർ പൂപ്പറമ്പ് പൂവേൻ വീട്ടിൽ ഷാജിയും അമ്മ സജനയും സഹോദരി നന്ദനയും തീരുമാനിച്ചു. വേദനയുടെയും വേർപാടിന്റെയും വിങ്ങൽ ക്യാൻസർ രോഗിയായ സജനയ്ക്ക് നന്നായി അറിയാമായിരുന്നു. അവയവങ്ങൾ സ്വീകരിക്കുന്നവരിലൂടെ മകനെ കാണാമല്ലോ എന്നവർ ആശ്വസിച്ചു. സർക്കാരിന്റെ മൃതസഞ്ജീവനി പദ്ധതി വഴി സൗജന്യമായി വിഷ്ണുവിന്റെ വൃക്കകളും ഹൃദയവും കരളും ദാനം ചെയ്തു. ഒരൊറ്റ നിബന്ധന മാത്രം വെച്ചു: സ്വീകർത്താക്കളെ നേരിൽ കാണണം. വിഷ്ണുവിന്റെ ഹൃദയം സ്വീകരിച്ച പത്തനംതിട്ട കുറങ്ങഴ ചാലുങ്കാൽ വീട്ടിൽ അശോക് വി നായർ അന്നാണ് സജനയെ ആദ്യമായി കാണുന്നത്. പിന്നീട് അശോക് ഇടയ്ക്കിടെ സജനയെ കാണാനെത്തി. വേദനകളിൽ കൂട്ടിരുന്നു. വിഷ്ണുവിന്റെ കഥകൾ കേട്ടു. അങ്ങനെ ഹൃദയം കൊണ്ട് അശോക് സജനയുടെ മകനായി. ക്യാൻസർ ചികിത്സയ്ക്കിടെ കഴിഞ്ഞ ദിവസം സജനയുടെ ഹൃദയമിടിപ്പ് നിലച്ചപ്പോൾ അശോക് ഓടിയെത്തി. ഷാജിയുടെ അഭ്യർത്ഥന പ്രകാരം അന്ത്യകർമ്മം ചെയ്തു.
ആ വിഷ്ണുവിൻ്റെ ഓൻ കോഴിക്കോട് വർക്ക് ചെയ്തത്. വർക്ക് ചെയ്യുന്ന സമയത്ത് രണ്ട് മൂന്ന് നാല് മാസമേ ഉള്ളൂ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിനിടയ്ക്ക് ആക്സിഡൻ്റ് ആയത് അവിടെ. അങ്ങനെ അവൻ മരണപ്പെട്ടു. ആ സമയത്ത് എനിക്ക് തോന്നി ഇങ്ങനെ അവയവ ദാനം ചെയ്യണമെന്ന്. അങ്ങനെ അത് ദാനം ചെയ്ത് നാല് നാല് പേർക്ക് അതിനകത്ത് ഈ നമ്മളെ ഹൃദയം കൊടുത്ത ഓറാണ് ബന്ധപ്പെട്ടത്. ശേഷം വേറെ ആരും അങ്ങനെ ബന്ധപ്പെട്ടിട്ടില്ല. അപ്പോൾ പിന്നെ എല്ലാ മാസവും ചെക്കപ്പിന് വരുമ്പോൾ ഇവിടെ വീട്ടിൽ വരുമായിരുന്നു. അങ്ങനെ വിഷ്ണുവിനെ പോലെ തന്നെ ഞാൻ വിഷ്ണു തന്നെ വിളിക്കൽ നമ്മൾ രണ്ടാളും. അപ്പം അങ്ങനത്തെ ഒരു ബന്ധമായിരുന്നു. പിന്നെ എല്ലാ ആവശ്യത്തിനും വിളിക്കും, എല്ലാ ദിവസവും വിളിക്കുകയും ചെയ്യും. എന്ത് കാര്യത്തിനും എപ്പം വിളിക്കും, അധികം എല്ലാ ദിവസവും വിളിക്കാത്ത ദിവസവും കുറവാണ്. അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പിന്നെ പറയാനുള്ളത് പിന്നെ ഓളെ രോഗത്തിനെ പറ്റിയല്ല അവർക്കെല്ലാം അറിയാം. ഞാൻ എല്ലാം പറഞ്ഞു, വിഷ്ണുവോട് പറഞ്ഞിരുന്നു ഇങ്ങനെ ഇങ്ങനെയെല്ലാം ആയിരുന്നു. നമ്മൾ പരമാവധി നോക്കി, പിന്നെ എല്ലാം ദൈവത്തിൻ്റെ കൈമലല്ലേ. അങ്ങനെ പിന്നെ ആ കർമ്മം ചെയ്യാൻ വിഷ്ണു വന്നു, അതെല്ലാ കാര്യങ്ങളും ചെയ്തു. അങ്ങനെ.